നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2018 മുതൽ 3 വർഷക്കാലം സൂപ്പർ താരം Cristiano Ronaldo ഇറ്റാലിയൻ വമ്പന്മാരായ Juventus ഇന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ആ കാലയളവിൽ അഥവാ Juventus ഇലെ Cristiano Ronaldo യുടെ ആദ്യ സീസണിൽ അദ്ദേഹത്തിനൊപ്പം കളിച്ചിട്ടുള്ള ഒരു താരമാണ് സ്റ്റെഫി മവിദീദി. നിലവിൽ അദ്ദേഹം ഇംഗ്ലീഷ് ക്ലബ്ബായ ലെസ്റ്റർ സിറ്റിയുടെ താരമാണ്. Cristiano Ronaldo ക്കൊപ്പമുള്ള തന്റെ ഓർമ്മകൾ അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് പരിശീലനത്തിൽ Ronaldo യുടെ ടീമിലാണെങ്കിൽ നിങ്ങൾ എന്തായാലും വിജയിക്കും എന്നാണ് ഇപ്പോൾ മവിദീദി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പരിശീലനത്തിലാണെങ്കിലും Cristiano ക്കെതിരെ കളിക്കുക എന്നുള്ളത് ഏതൊരു താരത്തെ സംബന്ധിച്ചിടത്തോളവും പേടി സ്വപ്നമാണ് എന്നുള്ള കാര്യവും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകളെ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Cristiano Ronaldo അദ്ദേഹത്തിൻ്റെതായ ഒരു പൊസിഷൻ കണ്ടുപിടിച്ചിരുന്നു. അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിൽ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. അദ്ദേഹത്തെ സഹതാരമായി ലഭിച്ചു എന്നുള്ളത് തന്നെ ക്രേസിയായ ഒരു കാര്യമാണ്. ട്രെയിനിങ്ങിൽ Ronaldo നിങ്ങളുടെ ടീമിലാണെങ്കിൽ നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. അതിപ്പോൾ ഫീൽഡ് ഗെയിം ആണെങ്കിലും അതുപോലെ തന്നെ ക്രോസിംഗ് ആൻഡ് ഫിനിഷിംഗ് ഗെയിം ആണെങ്കിലും നിങ്ങളുടെ ടീം വിജയിച്ചിരിക്കും. എന്നാൽ Ronaldo നിങ്ങൾക്കെതിരെയാണ് ഉള്ളതെങ്കിൽ അതൊരു പേടി സ്വപ്നമായിരിക്കും. കാരണം കളിയുടെ എല്ലാ മേഖലകളിലും അദ്ദേഹം മികച്ചവനാണ്. ട്രെയിനിങ്ങിന് വരുമ്പോൾ ഓരോ ദിവസവും ഓരോ വ്യത്യസ്തമായ കാറിലായിരിക്കും Ronaldo വരിക. നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ട് കൂടി ഇല്ലാത്ത കാറുകൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ട്രെയിനിങ്ങിനിടയിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്നും ഓരോ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന് ടാലന്റ് ഉണ്ട്. അതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹത്തിന്റെ മെന്റാലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് ഇപ്പോൾ മവിദീദി പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം FA കപ്പിൽ നടന്ന മത്സരത്തിൽ ചെൽസിക്കെതിരെ ഗോൾ നേടാൻ ഈ ഒരു മവിദീദി എന്ന താരത്തിന് കഴിഞ്ഞിരുന്നു. നിലവിൽ ഇംഗ്ലണ്ടിലെ സെക്കൻഡ് ഡിവിഷനിലാണ് ലെസ്റ്റർ സിറ്റി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. അടുത്ത സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നിലവിൽ ലെസ്റ്റർ സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.